News16 Kerala.
ജിദ്ദയിൽ മരണപ്പെട്ട പന്താരങ്ങാടി വടക്കേ മമ്പുറം ചപ്പങ്ങത്തിൽ അഷ്റഫ് എന്നിവരുടെ ജനാസ ഖബറടക്കി. ജിദ്ദയിൽ മരണപ്പെട്ട പന്താരങ്ങാടി വടക്കേ മമ്പുറം സ്വദേശി ചപ്പങ്ങത്തിൽ മുഹമ്മദ് കുട്ടിയുടെ മകൻ ചപ്പങ്ങത്തിൽ അഷ്റഫ് എന്നിവരുടെ ജനാസ കബറടക്കി. ബന്ധുക്കളും സുഹൃത്തുക്കളും പ്രദേശവാസികളുടെയും സാന്നിധ്യത്തിൽ ജിദ്ദ റുവൈസ് മക്ബറയിൽ ഇന്ന് സുബഹി നിസ്കാര ശേഷമായിരുന്നു ഖബറടക്കം. ജിദ്ദ ബലദിയ സ്ട്രീറ്റിലുള്ള സൂഖിൽ സഹോദരങ്ങളോടൊപ്പം ഇലക്ട്രിക് ഷോപ്പ് നടത്തിവരികയായിരുന്നു. ജിദ്ദ കെഎംസിസി വെൽഫെയർ വിംഗ് നിയമ നടപടികൾ പൂർത്തീകരിക്കാൻ നേതൃത്വം നൽകി. ഉപ്പ മുഹമ്മദ് കുട്ടി ഹാജി, ഉമ്മ ഫാത്തിമ, ഭാര്യ ഷാക്കിറ, മകൾ ഹിഷ്ബ 15 വയസ്സ്, മകൻ ഷിഫിൻ 12 വയസ്സ്, ഹെമിൻ 7 വയസ്സ്. സഹോദരങ്ങൾ ഷിഹാബ്, അബൂബക്കർ സിദ്ദിഖ്, സഹോദരി ഫസീല. Report Rafeeq NP Pathinarungal, News 16.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.